അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മൾ പരിശുദ്ധമായ റമളാനിലാണ് ഞാനും നിങ്ങളും നിലകൊള്ളുന്നത്. നമ്മൾ ഭാഗ്യവാന്മാരാണ്. അള്ളാഹു ഒരുപാട് റമളാനുകളിൽ ഇതുപോലെ സംബന്ധിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മിൽ മൺമറഞ്ഞു പോയവരുടെ ഖബറിടങ്ങൾ അള്ളാഹു സ്വർഗമാക്കി നൽകി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമായ നോമ്പിൻ്റെ ലക്ഷ്യം എന്താണ്? പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് കുത്തിബ അലൈക്കുമുസ്സിയാം, നിങ്ങളുടെ മേൽ നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു. കമാ കുത്തിബ അലല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങളുടെ പൂർവഗാമികൾക്ക് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടതുപോലെ. ലക്ഷ്യം പറഞ്ഞത് ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ളവരാകാൻ വേണ്ടി എന്നാണ്. അഥവാ ഹജ്ജത്തുൽ വിദാഇൻ്റെ ദിവസം വിടവാങ്ങൽ പ്രസംഗത്തിൽ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് അത്തഖ്വ ആഹുന, സ്വന്തം നെഞ്ചകത്തേക്ക് ചൂണ്ടിയിട്ട് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തഖ്വ ഇവിടെയാണെന്ന് സയ്യിദുനാ വ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അഥവാ തഖ്വയുണ്ടായാലേ ഹൃദയം നന്നാകൂ. നോമ്പിൻ്റെ ലക്ഷ്യം തന്നെ ഈ ഒരു മാസത്തെ വ്രതാനുഷ്ഠാനത്തിലൂടെ ആത്മശുദ്ധീകരണം കൂടെയാണ്, ആത്മസംസ്കരണവും കൂടെയാണ്. എല്ലാവരും ഉൾക്കൊള്ളുന്നൊരു മനസ്സാകാൻ, എല്ലാവരെയും സ്നേഹിക്കുന്ന ഒരു മനസ്സാകാൻ, നന്മ ചെയ്യുന്ന മനസ്സാകാൻ, നന്മ പ്രസരിപ്പിക്കുന്ന മനസ്സാകാൻ, നന്മ ഉൾക്കൊള്ളുന്ന മനസ്സാകാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ടാണ് മഹത്തുക്കൾ പറഞ്ഞത് ദവാഉ കൽബിൻ ഖംസത്തുൻ ഫതിലാവത്തുൻ ബിതദബ്ബുരിൽ മഅന വലിൽ ബത്നിൽ ഖലാ. ദവാഉ കൽബിൻ, ഹൃദയ സംശുദ്ധീകരണത്തിനുള്ള മരുന്ന് അഞ്ചെണ്ണമാണ്. അതിൽ ഒന്നാമത് പറഞ്ഞ ഫതിലാവത്തും ബിതദബ്ബുരിൽ മഅന, ഖുർആൻ അർത്ഥം ഗ്രഹിച്ചുകൊണ്ട് ഓതുക. പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, ഇഖ്റഉൽ ഖുർആൻ, നിങ്ങൾ ഖുർആനെ നിങ്ങൾ പാരായണം ചെയ്യണേ. ഫബ്കൗ, എന്നിട്ട് ഖുർആൻ പാരായണം ചെയ്തിട്ട് നിങ്ങൾ കരയണം. നിങ്ങൾ കരച്ചിൽ ഫഇല്ലം തബ്കൗ, നിങ്ങൾ കരച്ചിൽ വരുന്നില്ലെങ്കിൽ നിങ്ങൾ ഫതബാക്കൗ, നിങ്ങൾ കരച്ചിൽ വരുത്തി കരയണേ എന്ന് സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് പറയാം വലിൽ ബത്തിനിൽ ഖല, വയർ കാലിയാക്കുക, അവ വ്രതം അനുഷ്ഠിക്കുക, നോമ്പനുഷ്ഠിക്കുക. അള്ളാഹു നമ്മുടെ വ്രതങ്ങളെ അള്ളാഹു കബൂലാക്കി അനുഗ്രഹിക്കട്ടെ. വഖിയാമു ലൈലിൻ വത്തളറുഉ ബിസ്സഹർ വഖിയാമു ലൈലിൻ, രാത്രി നിന്ന് നമസ്കരിക്കുക. പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിക്കുന്നത് കണ്ടിട്ട് അവിടുന്ന് ആയിഷ ബി റളിയല്ലാഹു അൻഹ ചോദിക്കുന്നുണ്ട്, അല്ലയോ റസൂലേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾക്ക് കഴിഞ്ഞു പോയ പാപങ്ങളൊക്കെ അള്ളാഹു പുറത്തു നൽകിയിട്ടില്ലേ? വരാനിരിക്കുന്ന പാപങ്ങളും അള്ളാഹു പുറത്തു നൽകിയിട്ടുണ്ട്, എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അഫല അക്കൂന അബ്ദൻ ഷക്കൂറ, ഞാൻ നന്ദിയുള്ള അടിമയാകണ്ടയോ എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വത്തളറുഹു ബിസ്സഹർ, അത്താഴത്തിൻ്റെ സമയത്ത് ആരാരുമില്ലാത്ത സമയത്ത് ഏകനായി അള്ളാഹുവിങ്കിലേക്ക് വണങ്ങി അവനിലേക്ക് നമസ്കരിച്ച് അവനോട് ദുആ ചെയ്യുന്നൊരു മനസ്സുണ്ടായാൽ നമ്മുടെ ഹൃദയം സംശുദ്ധീകരിക്കപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അവസാനമായി പറഞ്ഞത് വമുജഅലസാത്തു സ്വാലിഹീനൽ ഫുല്ലല, നല്ല നല്ല മനുഷ്യന്മാരുമായി സഹവർത്തിക്കുക. 5 വക്ത് നമസ്കരിക്കുന്ന, അള്ളാഹുവിലേക്ക് അടുത്ത, അള്ളാഹുവിലേക്ക് അടുത്ത മനുഷ്യന്മാർ, അവരുമായിട്ട് എന്ത് ചെയ്യുക? സഹവാസമുണ്ടാക്കുക. ഇന്ന് സമൂഹത്തിൻ്റെ അപജയം എന്ന് പറയുന്നതും ഇത് തന്നെയാണ്. ഇന്ന് എല്ലാവരും ഒരുതരം പരിഭ്രാന്തിയിലാണ്. എന്തു ചെയ്യും? സമൂഹത്തെ ആകെ ലഹരി കാർന്നു തിന്നുകയാണ് എന്നുള്ള ബേജാറിലാണ്. എല്ലാം ഇത് തന്നെയാണ്. അഥവാ നല്ല ആളുകളുമായി സഹവസിക്കുക, തിന്മയുടെ വാഹകരായ, അതുപോലെ ഇന്ന് സമൂഹത്തിൻ്റെ വിപത്തെന്ന് പറയുന്ന ലഹരിയുടെ അതുപയോഗിക്കുന്നവരുമായുള്ള സഹവാസത്തിലൂടെയൊക്കെ അതിനോടുള്ള മണമാണ് നമ്മുടെ മക്കൾക്ക്, നമ്മുടെ ചെറുപ്രായക്കാർക്ക് വരിക. അതിന് പകരം എന്ത് ചെയ്യുക? വമുജാലസാത്തു സ്വാലിഹീൻ അൽ ഫുല്ലല, ഹൃദയം സംശുദ്ധീകരിക്കണം എന്നുണ്ടോ എങ്കിൽ സ്വാലിഹീങ്ങളുമായി സഹവസിക്കുക, കൂട്ടുകൂടുക. ഈ 5 കാര്യങ്ങൾ ഉണ്ടായാൽ ഒരാളുടെ ഹൃദയം സംശുദ്ധീകരിക്കപ്പെടുമെന്ന് മഹത്തുക്കൾ പറയാൻ. ഒന്ന് പറഞ്ഞത് ഖുർആൻ അർത്ഥമറിഞ്ഞ് ആശയം ഉൾക്കൊണ്ട് ഓതുക. 2, വയറ് കാലിയാക്കുക. മൂന്നാമത് രാത്രി നിസ്കരിക്കുക. നാലാമത് അത്താഴ സമയത്ത് അള്ളാഹുവിങ്കിലേക്ക് വണങ്ങുക, പടച്ചവനോട് എരന്ന് ചോദിക്കുക. അഞ്ചാമത്തത് സ്വാലിഹീങ്ങളുമായി സഹവസിക്കുക. അള്ളാഹു തആല ഈ പരിശുദ്ധമായ റമദാൻ നമ്മുടെ ജീവിതത്തിൽ മാറ്റൊലി സൃഷ്ടിക്കുന്ന റമദാനാക്കി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.